എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീജിത്ത്. എൻ്റെ പുതിയ വീടാണ്. എല്ലാവരും ഈ വീട് കണ്ടിട്ട് അഭിപ്രായം പറയണം.
PADINJATTINI കുടുംബത്തിലെ എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു. ഒപ്പം ഒരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. തൃശ്ശൂർ ജില്ലയിൽ നടത്ത എന്നൊരു സ്ഥലമുണ്ട്. അവിടെ കൊഴുക്കുള്ളിയിലെ ശ്രീജിത്തിൻ്റെയും ലേഖയുടെയും വീടാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. പൂർണ്ണമായും വാസ്തു അടിസ്ഥാനമാക്കി നമ്മുടെ നാടിൻ്റെ തനത് ശൈലിയിൽ പടിഞ്ഞാറ് ദർശനമാക്കി നിർമ്മിച്ചിരിക്കുകയാണ് വീട്. PADINJATTINIയുടെ സഹയാത്രികരാണ് കുടുംബം മുഴുവൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിലേതുപോലെ ബജറ്റ് ഫ്രണ്ട്ലി വീടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിധിൻ എന്ന പേരായ ഒരു വെൽഡറെ കൊണ്ട് റൂഫെല്ലാം ട്രസ് വർക്ക് ചെയ്ത് അതിനു മുകളിൽ പഴയ ഓട് പാകിയിരിക്കുന്നു. ഏത് കോണിൽ നിന്ന് നോക്കിയാലും വീടിന് ഒരേ ചന്തമാണ്. ബേബി മെറ്റിൽ വിരിച്ച മുറ്റത്ത് ഒരു ചെറിയ തുളസിത്തറ അറേഞ്ച് ചെയ്തിരിക്കുന്നു. അതിനപ്പുറം ഗംഭീരമായ തലയെടുപ്പോടുകൂടി ശ്രീജിത്തിന്റെ വീട് ഇങ്ങനെ കാണാറാവുന്നു. വീടിന്റെ തറപ്പണി മാത്രം കരിങ്കല്ല് കൊണ്ട് കരാർ ബേസിൽ നിർമ്മിച്ചു. ബാക്കി പണികളെല്ലാം കൂലിക്കാണ് ചെയ്തെടുത്തത്. വീടിന്റെ മുൻഭാഗത്ത് മുഴുവനായി കവർ ചെയ്ത് നെടുനീളത്തിൽ ഒരു വരാന്ത, അതിന്റെ തുടർച്ചയെന്നോണം ഒരു ഉമ്മറം മുന്നിലേക്ക് തള്ളി നിൽക്കുന്നു. വീടിന്റെ മുന്നിലെ ഇരുവശങ്ങളിലെയും പ്രധാന തൂണുകൾ സിമന്റിൽ ചെയ്തെടുത്തിരിക്കുന്നു. ബാക്കിയായവയെല്ലാം ജി ഐ പൈപ്പ് കൊണ്ട് നിർമ്മിച്ചവയാണ്. ഓടിറക്കത്തിന്റെ ഇങ്ങേ അറ്റത്ത് തൂളിമാനത്തിന് സമാനമായി ഒരു ഓവ് സംവിധാനവും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് കാണാം. പുതിയ കാലത്തെ നമ്മുടെ യുവാക്കൾ ചാനലുകളെല്ലാം കണ്ട് ഇമാതിരി ബജറ്റ് ഫ്രണ്ട്ലി വീടുകൾ നിർമ്മിക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. തേക്ക് മരത്തിന്റെ ഡിസൈനാണ് മുന്നിലെ തൂണുകൾക്ക് നൽകിയിരിക്കുന്നത്. കറുപ്പും ചെമ്പും നിറമുള്ള വെട്രിഫൈഡ് ടൈലുകളാണ് മുറ്റത്താകമാനം വിരിച്ചിരിക്കുന്നത്. സ്ക്വയർ ഫീറ്റിന് അറുപത്തിയെട്ട് രൂപയാണ് ഇതിൻ്റെ വില. മഹാഗണി എന്ന നാട്ടുമരത്തിന്റെ തടിയിലാണ് വാതിലുകളും ജനലുകളും എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. നാട്ടിലെ തന്നെ പ്രസാദ് എന്ന് പേരായ ഒരു സിമന്റ് ആശാരി മൺകട്ടകൾ കൊണ്ടാണ് ചുവര് പടുത്തുയർത്തിയത്. ഉമ്മറത്തിന്റെ മുകൾ ഭാഗം പന്ത്രണ്ട് ഇഞ്ച് കനമുള്ള വി ബോർഡ് കൊണ്ട് മച്ചടിച്ചിരിക്കുകയാണ്. മച്ചിന്റെ ഓരം ചേർന്ന് ചെറിയൊരു ഗ്രില്ല് വർക്കും തരപ്പെടുത്തിയിരിക്കുന്നത് കാണാം. വരാന്തയുടെ തെക്കേ അറ്റം ചേർന്ന് ആളുകൾക്ക് ഇരിക്കുന്നതിനായി ചെറിയൊരു അരപ്ലേസും നിർമ്മിച്ചിട്ടുണ്ട്. ഡിസംബർ മാസത്തിന്റെ അവസാനമാണ്. നല്ല തണുപ്പുള്ള അന്തരീക്ഷം. സായങ്കാലമായതിനാൽ വെയിലും നന്നേ കുറവാണ്. അതിഗംഭീരമായ ഈ വൈബിൽ വരാന്ത വഴി ഇങ്ങനെ നടക്കുന്നതാണ് ഏറ്റവും സുന്ദരമായ കാര്യം. ഇനി അകത്തെ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും. മഹാഗണി കൊണ്ടാണ് പ്രധാന വാതിൽ നിർമ്മിച്ചിരിക്കുന്നത്. സൂത്രപ്പട്ടിക പിടിപ്പിച്ച ഇരട്ടപ്പാളി വാതിൽ. ഇനി കുടുംബത്തെ പരിചയപ്പെടാം.
ഇതെൻ്റെ വൈഫ് ലേഖ, ഇത് അച്ഛൻ, അമ്മ, പിന്നെ ചേച്ചി, ചേട്ടൻ, പിന്നെ രണ്ട് മക്കൾ, അത് ചേട്ടൻ്റെ മോള്.
ഇവർക്ക് താഴെയുള്ളവന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ വീടാണ്, ചെറിയ മോൻ്റെ വീടാണ്. പിന്നെ ഇത് ഇപ്പം ഇപ്പം അടുത്താണ് പണിയെല്ലാം കഴിഞ്ഞത്. താമസാക്കിയത് അടുത്ത്.
അതിവിശാലമായ പിന്നിലേക്ക് നീണ്ടു കിടക്കുന്ന ഒരു ഹാളാണ് ആദ്യം കാണുക. നീളമേറിയ ഈ നടുത്തളം വീടിനെ രണ്ട് ഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു. വെളുത്ത വെട്രിഫൈഡ് ടൈലുകളാണ് നിലത്ത്. രാമൻ എന്നു പേരായ ടൈൽ എക്സ്പെർട്ടാണ് ഈ ജോലികളെല്ലാം ചെയ്തത്. കയറി ചെല്ലുമ്പോൾ നമ്മളുടെ ഇടതുവശത്തായി വളരെ ലളിതമായി മൾട്ടിവുഡിൽ തീർത്ത ഈ ടി വി യൂണിറ്റ് കാണാം. ടി വി യൂണിറ്റിന്റെ ഇടതുഭാഗത്ത് ഭിത്തിയിൽ തന്നെ ഓൺലൈനായി വാങ്ങിയ ഒരു പ്രയർ യൂണിറ്റും ഘടിപ്പിച്ചിരിക്കുന്നു.
ഡാർക്ക് തീമിലുള്ള എൽ എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിലുള്ള ഒരു സോഫ കം ബെഡാണ് ഗസ്റ്റ് സിറ്റിങ്ങിനായി ഇവിടെ ഇട്ടിരിക്കുന്നത്. പതിനാറായിരം രൂപയാണ് ഇതിൻ്റെ വില. ലേഖയുടെ വീട്ടുകാരുടെ സമ്മാനമാണ്. ഗസ്റ്റ് സിറ്റിങ്ങിൻ്റെ മുകളിലായി ഒന്ന് രണ്ട് ഫോട്ടോ ഫ്രെയിംസും തൂക്കിയിട്ടിരിക്കുന്നു. നല്ല വൃത്തിയായി എപ്പോക്സി ചെയ്ത നിലമാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് വി ബോർഡ് തീർക്കുന്ന വിസ്മയ കാഴ്ച. പന്ത്രണ്ട് എം എം ഘനമുള്ളതിനാൽ മുകൾ ഭാഗത്തുകൂടി കയറി നടക്കാൻ പാകത്തിനുള്ള വി ബോർഡാണ് ഇവിടെ മച്ചടിച്ചിരിക്കുന്നത്. ഗസറ്റിങ്ങിനെയും ഡൈനിങ്ങിനെയും വേർപെടുത്തുന്നത് ഇതുപോലെ ഒരു പാർട്ടീഷനാണ്. ജെയ് പൈപ്പ് കൊണ്ട് അതീവ ഗംഭീരമായ ഒരു നിർമ്മിതിയാണിത്. ചെടികളും ഫോട്ടോയും ചെറിയ അലങ്കാര വസ്തുക്കളും കീ ചെയിനും മൊബൈൽ ഫോണും എല്ലാം സൂക്ഷിച്ചു വെക്കുവാനുള്ള സൗകര്യം ഈ പാർട്ടീഷനിലുണ്ട്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ശ്രീജിത്തിൻ്റെ വീടിൻ്റെ വിസ്തൃതി. അതിവിശാലമായ ഇടങ്ങളാണ് ഇവിടെയും. എലിവേഷൻ ട്രഡീഷണൽ ശൈലിയിലാണെങ്കിലും അകവശമെല്ലാം ആധുനിക സൗകര്യങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഇനി ഇവിടെ നിന്ന് നടന്നു നീങ്ങി ഡൈനിങ് ഏരിയയുടെ കാഴ്ചകളാണ്. നല്ല ഒതുക്കത്തിൽ ഒരു ഊൺമേശ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നു. നല്ല ഒന്നാന്തരം നാട്ടുതേക്കിൻ്റെ തടിയിൽ നിർമ്മിച്ചെടുത്ത് ഗ്ലാസ് ടോപ്പ് ചെയ്തതാണ്.
എൻ്റെ പേര് രാധ. താഴെയുള്ള മോനെ വെച്ച വീടാണ്. കുറേ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ഇതൊക്കെ തിരഞ്ഞെടുത്ത് വെച്ചത്. പഴയ മോഡലായിട്ട് പണിത വീടാണ്.
അപ്പോൾ എൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് ഈ പഴയ മോഡലൊരു വീട് വെക്കണം എന്നുള്ളത്. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് ഒരുപാട് വീഡിയോസൊക്കെ കണ്ടു. അപ്പം അങ്ങനെ ഇങ്ങനെ ഈ സാറിൻ്റെ പടിഞ്ഞാറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതിൽ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വീടിൻ്റെ മോഡൽ കിട്ടി. അപ്പം അങ്ങനെ കണ്ടപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി.
ശ്രീജിത്തിൻ്റെ ചേട്ടൻ സമ്മാനമായി നൽകിയ ഊൺമേശയാണ്. ഡൈനിങ് ടേബിളുകൾ ഇതുപോലെ നല്ല ഒതുക്കത്തിൽ അമിത വലിപ്പമില്ലാതെ നിർമ്മിച്ചെടുക്കുന്നതാണ് നന്നാവുക. അമിത വലിപ്പമുള്ള തീന്മേശകൾ നമുക്ക് ഭാവിയിൽ ഒരു ബാധ്യതയായി മാറാനാണ് സാധ്യത. ഊൺമുറിയുടെ പിൻവശത്തായി ഒരു ഇരട്ടപ്പാളി ജനലിൻ്റെ പശ്ചാത്തലത്തിൽ ഈ സ്പേസ് ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഭാവിയിൽ ഒരു സ്റ്റഡി ഏരിയയാക്കി മാറ്റാനുള്ള സാധ്യത കാണുന്നു. ഈ ഭാഗത്തിൻ്റെ മുകൾ വശത്ത് മച്ചിലേക്ക് കയറാനായി ഒരു ഓപ്പണിങ്ങും നൽകിയിട്ടുണ്ട്. ഊൺതളത്തിൻ്റെ ഇടതുവശത്ത് ഒരു ബെഡ്റൂമിലേക്കുള്ള വഴിയരികിലാണ് ഈ ഭാഗത്തായി ഇവിടുത്തെ വാഷ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള അമിത അലങ്കാരങ്ങളുമില്ലാത്ത ഒരു നോർമൽ വാഷ് ഏരിയയാണ്. എന്നാൽ ഒരു സ്റ്റോറേജ് ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് താനും. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുകളാണ് വീട്ടിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൽ ഒന്നാമത്തേതിൻ്റെ കാഴ്ച. ഊൺമുറിയുടെ വലതുവശം ചേർന്ന് മുഖാമുഖം രണ്ട് ബെഡ് സ്പേസുകൾ. അകവശത്തെ എല്ലാ വാതിലുകൾക്കും തേൻ നിറമാണ് നൽകിയിരിക്കുന്നത്. അതിവിശാലമായ ഒരു മുറിയിലേക്കാണ് കയറുന്നത്. വീട്ടിലെ ഓരോ മുറികൾക്കും സുമാർ നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റോളം വിസ്തൃതി ഉണ്ടാവും. റോയൽ ലുക്കിലുള്ള ഒരു ബെഡാണ് പ്രധാന ആകർഷണം. ഗംഭീരമായ ഈ കട്ടിലും അതുപോലെ അപ്പുറത്ത് ചുവരിനോട് ചേർത്ത് വെച്ചിരിക്കുന്ന വിശാലമായ ഈ കബോർഡും അതിനപ്പുറമുള്ള ഡ്രസ്സിംഗ് ടേബിളും എല്ലാം ചേർത്ത് ഇരുപത്തി അയ്യായിരം രൂപയ്ക്കാണ് ശ്രീജിത്ത് സ്വന്തമാക്കിയത്.
വി ബോർഡ് കൊണ്ട് തന്നെ വളരെ നോർമലിസ്റ്റിക്കായി ഒരു മച്ചും മുകളിൽ നൽകിയിരിക്കുന്നത് കാണാം. ചെറിയ കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാൻ തക്ക പാകത്തിനുള്ള ഒരു സ്റ്റഡി ടേബിൾ അല്ലെങ്കിൽ ഇസ്തിരി ഇടാൻ പാകത്തിനുള്ള ഒരു മേശ, ഇതിനുള്ള സൗകര്യങ്ങളെല്ലാം ഈ മുറിയിൽ ബാക്കിയാണ്. ഒരു കോംപ്ലിക്കേഷൻസും ഇല്ലാത്ത വളരെ ലളിതമായ ഒരു പ്ലാനാണ് വീടിന്. വീട് ഫൗണ്ടേഷൻ ചെയ്ത് ചുവരുകൾ പടുത്ത് അതിനുശേഷം ഡ്രസ്സ് ചെയ്ത് ഓട് പാകിയപ്പോൾ മാത്രം പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവായി. സർവമാന പണികളും ചെയ്ത് മതിൽ കൂടി പണിഞ്ഞപ്പോൾ ആകെ ചെലവായത് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ്. ഇനി ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. ഊൺതളത്തിൻ്റെ വലതുവശം ചേർന്നാണ് ഈ മുറി. ഭാവിയിലേക്കുള്ള ആവശ്യത്തിനായി കരുതി വെച്ച മുറിയാണ്. അതുകൊണ്ട് തന്നെ പ്ലെയിൻ ആയിട്ട് ഇട്ടിരിക്കുന്നു. വീട് പണിയുടെ തുടക്കത്തിൽ തന്നെ ശ്രീജിത്തും കുടുംബവും ഒരു കാര്യം തീരുമാനിച്ചിരുന്നു, വീടിൻ്റെ പണി പൂർണ്ണമായും കരാർ നൽകി നിർമ്മിക്കുകയില്ല എന്ന്. ധാരാളം നിർമ്മാണ തൊഴിലാളികൾ ലഭ്യമായ ഒരു സ്ഥലമാണ് നടത്തറ. അതുകൊണ്ട് തന്നെ കൂലിക്ക് ആളുകളെ കണ്ടുപിടിക്കുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുണ്ടായില്ല താനും. ഇനി നമുക്ക് കാണാനുള്ളത് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമും അതുപോലെ അടുക്കളയുമാണ്. ഗസ്റ്റ് സിറ്റിങ്ങിൻ്റെ ഇടതുവശം ചേർന്ന് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ് സ്പേസ്. ലളിതമായ അലങ്കാരങ്ങൾ മാത്രം ചെയ്ത ദീർഘചതുരാകൃതിയിലുള്ള ഒരു മുറിയാണ്. നല്ല കാറ്റും വെളിച്ചവുമുണ്ട്. നീളമേറിയ ജാലകങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നു. മാസ്റ്റർ ബെഡ്റൂമിലെ പോലെ തന്നെ ഒരു ബെഡും ഒരു സ്റ്റോറേജും മാത്രം ഈ മുറിയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ചിലവ് കുറക്കുന്നതിൻ്റെ ഭാഗമായി ടോയ്ലറ്റുകൾക്കെല്ലാം ഒരേ ഡിസൈനിലുള്ള ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വാതിലുകളും ഫിറ്റിങ്സുകളും എല്ലാം സെയിം. ഇനി നമുക്ക് എല്ലാവരും കാത്തിരിക്കുന്ന അടുക്കളയുടെ കാഴ്ചകളിലേക്ക്. ഊൺതളത്തിൻ്റെ ഇടതുവശം ചേർന്നാണ് അടുക്കള. ഇടയ്ക്കൊരു കൗണ്ടർ നൽകി ഓപ്പൺ കിച്ചൺ ഫീൽഡിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു.
നമ്മൾ ഒരു പഴയ വീട് പണിയണമെന്നാണ് ആഗ്രഹം ഉണ്ടായിരുന്നത്. അങ്ങനെ കുറേ വീഡിയോ കണ്ടു. പിന്നെ സാറിൻ്റെ ഒരു PADINJATTINI ചാനലിൽ ഒരു പോലീസുകാരൻ്റെ വീടാണത്. അത് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഓപ്പൺ കിച്ചണായിട്ട് ചെയ്യണമെന്നൊക്കെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ഓപ്പൺ കിച്ചൺ വേണമെന്നുള്ളത്. അതുകൊണ്ട് ഇത് ഓപ്പൺ കിച്ചണായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നേ. ചേട്ടനോട് പറഞ്ഞ് വീണ്ടും അത് പൊളിപ്പിച്ചിട്ട് ഓപ്പൺ കിച്ചണാക്കി വെച്ചതാണ്. പിന്നെ കുഞ്ഞടുക്കള വേണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു. എല്ലാം അടക്കി ഒതുക്കാൻ വെക്കാൻ പറ്റുന്നത് കുഞ്ഞടുക്കള, വലുതായിട്ടൊന്നും വേണ്ട എന്നാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ ആയി.
ഈ കൗണ്ടറിൽ കൂടി നോക്കുമ്പോഴാണ് കിച്ചണിൻ്റെ ഏറ്റവും മികച്ച കാഴ്ച നമുക്ക് ലഭിക്കുന്നത്. വീട്ടുകാർ പറഞ്ഞതുപോലെ ഒന്ന് കയ്യെത്തിച്ചാൽ എല്ലാം ലഭ്യമാകുന്ന ഒരു കിച്ചൺ. ചാരനിറമുള്ള അലൂമിനിയം ഷീറ്റുകൾ ഉപയോഗിച്ചാണ് കിച്ചൺ കബോർഡുകളുടെ നിർമ്മാണം. നല്ല വൃത്തിയും ഒതുക്കവും ആവശ്യത്തിനുള്ള സ്റ്റോറേജിൻ്റെ സാമീപ്യവും എല്ലാം കൊണ്ട് അതിമനോഹരമായ ഒരു കിച്ചൺ സ്പേസ് ആണ്. പാചകം ചെയ്യുന്നവരുടെ കംഫർട്ടിനായി മൂന്ന് പാളി ജനലും നൽകിയിരിക്കുന്നത് കാണാം. നേരത്തെ ഊൺമേശയുടെ കാര്യം പറഞ്ഞതുപോലെ കിച്ചൺ സ്പേസുകളും വളരെ ഒതുക്കത്തിലുള്ള അമിത വലിപ്പമില്ലാത്തതാണ് നന്നാവുക. വൃത്തിയാക്കുവാനും അതുപോലെ പരിപാലിക്കുവാനും പുലരുവാനും ഒക്കെ നല്ലത് ചെറിയ അടുക്കളകളാണ്. പുറത്ത് മികച്ച ഒരു വർക്ക് ഏരിയ നിർമ്മിക്കാനുള്ള സ്ഥലം ബാക്കി വെച്ചിട്ടാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ പുറത്തേക്കുള്ള എൻട്രിയും നൽകിയിരിക്കുന്നു.
ഇതെൻ്റെ അച്ഛനാണ്. ഞങ്ങളെക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് വീട് വേണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എൻ്റെ അച്ഛൻ. എന്നും വൈകിട്ട് പണി എത്രയും നോക്കാനായിട്ടൊരു വരവുണ്ട് ഇങ്ങോട്ട്.
വീട് ഇഷ്ടമായാൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.